ആ പണം നൽകിയത് ഒരു രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയാണ് എന്നതാണ് ഡൽഹി ഹൈക്കോടതിയിൽ SFIO അഭിഭാഷകന്റെ സ്റ്റേറ്റ്മെന്റ്. അതിനി നമ്മൾ ഡൈല്യൂട്ട് ചെയ്യാൻ നിൽക്കണ്ട. If you are confident, KPCC president ചോദിച്ചാൽ നേതാവ് നാളെ പറയുമെന്ന് പറഞ്ഞാൽ he will raise it. എടുക്കണ്ടോ challenge? ഇങ്ങനെ എൻ്റെ കൈകൾ ശുദ്ധമാണ്, എനിക്ക് ഒളിക്കാനും മറയ്ക്കാനും ഒന്നുമില്ല എന്ന് പറയുന്ന പിണറായി വിജയന് ഒരിക്കൽ കൂടി once again let him come before Kerala society and say ആ PV ഞാനല്ല എന്ന് പറയാനുള്ള ആർജവമുണ്ട്. ഞാൻ എൻ്റെ രാഷ്ട്രീയം അവസാനിക്കുന്ന അവിടെയാണ്.
പേര് സ്പഷ്ടമായി എഴുതി വെച്ചിരിക്കുന്നു, PK Kunhalikutty.
You got an opportunity. അല്ലെന്ന്
PK Kunhalikutty താനല്ലാന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് പറയാൻ പറ്റുമോ?
pinarayi vijayan ഞാനല്ല, പിണറായി വിജയൻ വേറെ പിണറായി വിജയനുണ്ടോ?
രമേശ് ചെന്നിത്തലയ്ക്ക് രമേശ് ചെന്നിത്തല
വേറെ പിണറായി വിജയൻ ഉണ്ടോ കേരളത്തിൽ? CPM പറയാണ് ഞങ്ങളുടെ നേതാവ് pinarayi vijayan PV, അദ്ദേഹത്തിന്റെ പേരല്ല അതിൽ പരാമർശിച്ചിട്ടുള്ളത് എന്ന് പറയാനുള്ള ധൈര്യം CPM-നുണ്ടോ? നിങ്ങൾ കാണിക്കുന്ന കൈരളിയുടെ ഒരു റിപ്പോർട്ടർ കാണിക്കുന്ന ആർജവം പിണറായി വിജയൻ കാണിക്കണ്ടേ? You are fighting for him.
അത് ഈ SFI റിപ്പോർട്ടിന്മേൽ ഇപ്പോൾ SFI കണ്ടതിന്മേൽ കേസ് രജിസ്റ്റർ ചെയ്ത് പോകണമെന്നാണ് താങ്കൾ പറയുന്നത്.
അല്ല, റിപ്പോർട്ട് ആദ്യം ഫയൽ ചെയ്ത് റിപ്പോർട്ടിലെ ഫൈൻഡിങ് കണ്ടാലല്ലേ എത്രമാത്രം സത്യസന്ധമായ റിപ്പോർട്ടാണെന്ന്, എത്രമാത്രം കാര്യങ്ങൾ അവർ ഡിസ്കവർ ചെയ്ത് അതോറിറ്റേറ്റീവായി ഫോർമലായി റിപ്പോർട്ടിൻ്റെ ഭാഗമാക്കിയിട്ടുണ്ടെന്ന് പറയാൻ കഴിയും. അത് കണ്ടാൽ മാത്രമേ അതിനെ സംബന്ധിച്ച് ആധികാരികമായി. ഇന്നലെ പക്ഷേ ഭാഗികമായി അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശം ഉണ്ടായിരുന്നത് റിപ്പോർട്ടിനെ ഈ സെൻട്രൽ ഗവൺമെൻറ് സമർപ്പിച്ച് പ്രോസിക്യൂഷൻ അനുമതി കിട്ടിയാൽ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പം നാച്ചുറലി നമുക്ക് ഇൻഫർ ചെയ്യാൻ കഴിയുന്നത് റിപ്പോർട്ടിൽ കോഗ്നിസിബിൾ ആയിട്ടുള്ള ഫൈൻഡിങ്സ് ഉണ്ടാകും എന്ന് തന്നെയാണ്.
അതിനകത്ത് റിപ്പോർട്ട് MLA report കണ്ടാലല്ലേ കാര്യങ്ങൾ മനസ്സിലാവും.
യെസ്.
ഇപ്പൊ അതിനകത്ത് സൂചനയായി പറഞ്ഞ കുഴൽനാടൻ തന്നെ പറയുന്നത് ഒരു രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം എന്ന് സംശയമുണ്ട് എന്നതാണ് ഒരു കാര്യം പറയുന്നത്.
അല്ല, സംശയിച്ചിട്ടുണ്ടാകാം എന്നല്ല. എക്സാലോജിക്കിന് നൽകിയ പണം ഒരു രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയാണ് എന്നതാണ് അഭിഭാഷകൻ.
എന്ന കാര്യത്തിൽ സംശയമുണ്ട് എന്ന്.
അല്ലല്ല, സംശയമുണ്ടെന്നല്ല, എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്നല്ല. ആ പണം നൽകിയത് ഒരു രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയാണ് എന്നതാണ് ഡൽഹി ഹൈക്കോടതിയിൽ SFIO അഭിഭാഷകന്റെ സ്റ്റേറ്റ്മെന്റ്. അതിനി നമ്മൾ ഡൈല്യൂട്ട് ചെയ്യാൻ നിൽക്കണ്ട. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്.
അത് കൂടുതൽ വിവരങ്ങൾ വ്യക്തമായിട്ടില്ല.
അല്ല, റിപ്പോർട്ട് ഫയൽ ചെയ്ത് റിപ്പോർട്ട് അവൈലബിൾ ആയിട്ടില്ല.
MLA ഒരു ഫൈൻഡിങ്ങിൽ എത്തുകയാണ്, അതാ പറഞ്ഞത് ഇങ്ങനെ ആകാം. ഇല്ലേ?
അല്ലല്ല, അങ്ങനെ ആകാമെന്നല്ല, അങ്ങനെയാണ് എന്ന് SFIയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞതിനെയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതിനോട് നമ്മൾ ചേർത്ത് വെച്ച് വായിക്കേണ്ടത് അത്.
അത് ഈ രാഷ്ട്രീയക്കാരനാകാം.
അപ്പൊ PV ഞാനല്ല എന്ന് പിണറായി വിജയൻ പറഞ്ഞിരുന്നു. ആ നിലപാട് ഇപ്പോഴും PVക്കുണ്ടോ? ആ നിലപാട് ഇപ്പോഴും CPM-നുണ്ടോ എന്നാണ് ഇപ്പൊ ചോദിക്കുന്നത്. അവരാർജവത്തോടെ ഒന്ന് പറയട്ടെ. ആ PV ഞാനല്ല എന്ന് ഒരിക്കൽ കൂടി പിണറായി വിജയൻ പറയാൻ ധൈര്യമുണ്ടോ? ഒരിക്കൽ കൂടി കേരളത്തിന്റെ പൊതുസമൂഹത്തോട്?
ഇങ്ങനെ എൻ്റെ കൈകൾ ശുദ്ധമാണ്, എനിക്ക് ഒളിക്കാനും മറയ്ക്കാനും ഒന്നുമില്ല എന്ന് പറയുന്ന പിണറായി വിജയന് ഒരിക്കൽ കൂടി once again let him come before Kerala society and say ആ PV ഞാനല്ല എന്ന് പറയാനുള്ള ആർജവമുണ്ട്. ഞാൻ എൻ്റെ രാഷ്ട്രീയം അവസാനിക്കുന്ന അവിടെയാണ്. ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ തന്നെ അത് സ്വയം ഓർമ്മിപ്പിക്കാൻ കാരണം അദ്ദേഹം അത് പറയുമെങ്കിൽ പറയട്ടെ എന്ന് ഓർത്തുണ്ട്. പക്ഷെ അത് പറയുന്നില്ലെങ്കിൽ അതെന്താ മനസ്സിലാക്കേണ്ടത്? എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? If is not denying it. അപ്പൊ അത് പിണറായി വിജയനാണെന്നും ഈ രാഷ്ട്രീയക്കാർക്ക് കൊടുത്തതിന്റെ മുഖ്യ പങ്ക് PVക്കാണ് കൊടുത്തതെന്നും പറയുന്നത് അംഗീകരിക്കുന്നു എന്നുള്ളതല്ലേ? ഇനി പിണറായി വിജയൻ പറയുന്നില്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, CPM-ന് പറയാൻ ധൈര്യമുണ്ടോ? CPM പറയുകയാണ് ഞങ്ങളുടെ നേതാവ് പിണറായി വിജയൻ PV, അദ്ദേഹത്തിന്റെ പേരല്ല അതിൽ പരാമർശിച്ചിട്ടുള്ളത് എന്ന് പറയാനുള്ള ധൈര്യം CPM-നുണ്ടോ? CPM സംസ്ഥാന സെക്രട്ടറിക്കുണ്ടോ? ഏതെങ്കിലും നേതാക്കന്മാർക്കുണ്ടോ? മൗനം. വൈ?
MLA ഈ
എന്തുകൊണ്ടാണ് ഈ മൗനം?
പേരുകളല്ലാതെ തന്നെ, ഈ PV എന്നുള്ള ഷോർട്ട് നെയിം അല്ലാതെ തന്നെ വേറെ പേരുകൾ ആ റിപ്പോർട്ടിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നല്ലോ. രമേശ് ചെന്നിത്തലയുടെ പേരുണ്ട്, ഉമ്മൻചാണ്ടിയുടെ പേരുണ്ട്, വേറെ പേരുകൾ നേരത്തെ തന്നെ പരാമർശിച്ചിട്ടുണ്ടല്ലോ.
ഉണ്ട്. അവരാരും രമേശ് ചെന്നിത്തല ഞാനല്ല എന്ന് പറഞ്ഞില്ലല്ലോ, ഉമ്മൻചാണ്ടി ഞാനല്ല എന്ന് പറഞ്ഞില്ലല്ലോ. He alone said PV ആരൊക്കെ ആകാം. അതൊന്നുകൂടി പറയാൻ ധൈര്യമുണ്ടോന്ന് ചോദിക്കണേ. അതായത് കേരള പൊതുസമൂഹത്തിന് മുമ്പിൽ വന്ന് എൻ്റെ കൈകൾ ശുദ്ധമാണ്, എൻ്റെ പൊതുജീവിതം തുറന്ന പുസ്തകമാണെന്നൊക്കെ പറയുന്ന PV അദ്ദേഹം കേരളത്തോട് പറഞ്ഞതാണ്. ഇല്ലേ? പറഞ്ഞു, നിങ്ങളും കേട്ടല്ലേ? നിങ്ങളും കേട്ടല്ലേ? ആ PV ഞാനല്ല എന്ന് പറഞ്ഞ് കേട്ടല്ലേ? നിങ്ങൾ കാണിക്കുന്ന കൈരളിയുടെ ഒരു റിപ്പോർട്ടർ കാണിക്കുന്ന ആർജവം പിണറായി വിജയൻ കാണിക്കണ്ടേ? You are fighting for him. അദ്ദേഹമോ അല്ലെങ്കിൽ ഈ പാർട്ടിയോ കാണിക്കണ്ടേ? അപ്പൊ അവർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അവർ കോൺഫിഡൻ്റ് ആയിട്ട് വന്ന് പറയണം, ഞങ്ങളുടെ നേതാവല്ല പിണറായി വിജയൻ അല്ല. അല്ലെങ്കിൽ എങ്ങനെയാണ് CPM-ന്റെ ശൈലി?
മാത്യു കുഴൽനാടൻ ഉന്നയിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയേണ്ടതില്ല എന്ന് CPM സർക്കാർ തീരുമാനിക്കുകയാണെങ്കിലോ, ഒരു തവണ പറഞ്ഞിട്ടുണ്ട്, അത് വീണ്ടും മാത്യു കുഴൽനാടൻ ഉന്നയിക്കുന്നു.
ആ ഞാൻ ചോദിക്കട്ടെ, അന്ന് അങ്ങ് പറഞ്ഞാൽ ആരുന്നയിച്ചാൽ മറുപടി പറയും?
അപ്പൊ അതുകൊണ്ടിയാണ് വന്ന് പറയേണ്ടത്. അല്ല, ആരുന്നയിച്ചാലും
അല്ല, ആരുന്നയിച്ചാൽ മറുപടി പറയും?
അത് അവരാണ് തീരുമാനിക്കേണ്ടത്.
അല്ല, അതൊന്ന് പറഞ്ഞാൽ മതി, അവരുന്നയിക്കാം. മാത്യു കുഴൽനാടൻ ചെറുതാണ്, ഓക്കെ ശരി, ഞാൻ വേണ്ട. അങ്ങ് പറഞ്ഞാൽ മതി. പിണറായി PV ഞാനല്ല എന്ന് അദ്ദേഹം പൊതുസമൂഹത്തിന് മുമ്പിൽ പറഞ്ഞ ഈ നിലപാടിൽ ഉറച്ചു നിൽക്കണ്ടോന്ന് ഇനി അദ്ദേഹത്തോട് ആര് ചോദിക്കണം? KPC പ്രസിഡന്റിനെ കുറിച്ച് പറയൂ. If you are confident, KPC president ചോദിച്ചാൽ നേതാവ് നാളെ പറയുമെന്ന് പറഞ്ഞാൽ he will raise it. എടുക്കണ്ടോ challenge? ഇല്ലെങ്കിൽ നിങ്ങൾ സമ്മതിക്കണം പിണറായി വിജയൻ കോടികൾ മേടിച്ചു. If you are okay with that, everybody is here, I can accept your challenge if you are okay with that. എടുക്കണ്ടോ?
മാത്യു കുഴൽനാടൻ ചലഞ്ച് സർക്കാർ ഏറ്റെടുക്കുന്നില്ല.
അല്ലല്ല, ഞാൻ ചോദിക്കും, ഇപ്പം ഞാൻ മാത്യു കുഴൽനാടൻ മറുപടി പറയണ്ട. Okay, I am small little, okay, I agree. ഈ പറഞ്ഞ കാര്യം ആരുന്നയിച്ചാൽ അവർ മറുപടി പറയാൻ ബാധ്യസ്ഥരാണെന്ന് അങ്ങയുടെ അഭിപ്രായം.
അതെ, ആ അഭിപ്രായം ഞാനല്ലല്ലോ പറയേണ്ടത്.
അല്ല, നിങ്ങൾ മാത്യു കുഴൽനാടൻ ഉന്നയിച്ചാൽ പറയണത് നിങ്ങളല്ലേ പറഞ്ഞത്?
അല്ല, ഞാൻ പറഞ്ഞത് സർക്കാർ പറയുന്നില്ല എന്നാണ് ചോദ്യം.
നോ, Let's leave it there.
അവർ പറയുന്നത് മാത്യു കുഴൽനാടൻ സ്ഥിരമായി വ്യക്തിപരമായി പിണറായിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെ ആക്രമിക്കുന്നതുണ്ട്, വസ്തുതാവിരുദ്ധമായ ആരോപണം സ്ഥിരമായിട്ട് സഭയ്ക്കകത്ത് പുറത്തു ഉന്നയിക്കുന്നു. അങ്ങ് കോടതിയിൽ പോയി വലിയ തിരിച്ചടി അങ്ങേർക്ക് നേരിട്ടു. അതിനുശേഷം ഇപ്പോൾ SFIOയുടെ കാര്യമാണ് അങ്ങ് ഇപ്പോൾ എടുത്തുകൊണ്ട് പുതുതായി വരുന്നത്. അത് തന്നെ റിപ്പോർട്ട് വന്നിട്ടില്ല, കോടതിയിലെ പരാമർശം മാത്രമാണ്. അത് തന്നെ അങ്ങ് ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയത്തിലാക്കുക, അതിനെന്തിന് CPM നിന്ന് കൊടുക്കണമെന്നാണ് CPMന്റെ നേതാക്കൾ പറയുന്നത്.
അതല്ല, ഞാൻ പറയിച്ചതല്ലല്ലോ, pinarayi vijayan പറഞ്ഞതല്ലേ. PV ഞാനല്ല ഞാൻ പറഞ്ഞതാണോ? PV ഞാനല്ല എന്ന് pinarayi vijayan പറഞ്ഞതല്ലേ? അങ്ങ് രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയുടെയും ഉമ്മൻചാണ്ടിയുടെയും പേര് ചോദിച്ചു. അവരാരെയും പറഞ്ഞു ഞാൻ കുഞ്ഞാലിക്കുട്ടിയല്ലാന്ന്, വേറെ കുഞ്ഞാലിക്കുട്ടിയാന്ന് പറഞ്ഞു?
അവരെന്തിനാ തുക കൈപ്പറ്റിയത്? ഈ കരിനിഴലിലുള്ള കമ്പനിയിൽ നിന്ന് അവരെന്തിനാ തുക കൈപ്പറ്റിയത്?
അല്ല, ആ കാര്യം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ ചോദിച്ചതിന് ഞങ്ങളെ ചോദിച്ചതിന്
അത് ഡിസ്കസ് ചെയ്യണ്ടേ? അത് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയാണ്, കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവാണ്, ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്, വ്യവസായ വകുപ്പ് മന്ത്രിയാണ്, ലീഗിന്റെ വലിയ നേതാവാണ്. അവർക്ക് പണം വാങ്ങാമോ?
അല്ല, ഞാൻ പറയട്ടെ, അവർ നിങ്ങളെ ഫേസ് ചെയ്ത് നിങ്ങൾ അവരോട് ചോദിച്ചതിന് അവർ മറുപടി പറഞ്ഞതാണ്.
അവർക്ക് പണം വാങ്ങാമോ?
അല്ലാണ്ട് PV ഞാനല്ലാന്ന് പറഞ്ഞ് പോവാ, കുഞ്ഞാലിക്കുട്ടി ഞാനല്ലാന്ന് പറഞ്ഞ് അദ്ദേഹം പോയോ? അദ്ദേഹം പോയോ?
അത് പേര് സ്പഷ്ടമായി എഴുതി വെച്ചിരിക്കുന്നത് PK Kunhalikutty.
You got an opportunity. അല്ലെന്ന് ആ
PK Kunhalikutty താനല്ലാന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് പറയാൻ പറ്റുമോ?
pinarayi vijayan ഞാനല്ലാന്ന് പിണറായി വിജയൻ, വേറെ പിണറായി വിജയൻ ഉണ്ടോ?
Ramesh ചെന്നിത്തല
വേറെ പിണറായി വിജയൻ ഉണ്ടോ കേരളത്തിൽ?
PV എന്നില്ലേ?
അതാണ് നിങ്ങൾ you are not doing your homework properly. അല്ലെങ്കിൽ ഞാനിങ്ങനെ പറയൂ? Should I show to you?
അതേനെ.
Pinarayi Vijayan എന്നുള്ള പേര് കാണിച്ചേനോ? You are not doing your homework. 65 പേജുള്ളൂ, നോടിച്ച് വായിച്ചാൽ മതി.
ഇന്നലെ ഈ വിഷയം, ഈ വാർത്ത പുറത്തു വരുന്നു. SFIO ഔദ്യോഗികമായി കേന്ദ്രത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചുവെന്ന് കോടതിയിൽ പറയുന്നു. ഈ വാർത്ത പുറത്തു വന്നിട്ടും പ്രതിപക്ഷത്ത് നിന്ന് പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ KPCC അധ്യക്ഷനോ ഒന്നും തന്നെ ഈ വിഷയം അങ്ങനെ ഔദ്യോഗികമായി ഏറ്റെടുത്ത് കണ്ടതുമില്ല.
ഇല്ല, പ്രതിപക്ഷം ഈ വിഷയത്തിൽ കഴിഞ്ഞ നാളുകളായി ഞങ്ങൾ ഈ വിഷയം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ പിന്നെ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു സാങ്കേതികത്വം കോടതിയിലെ പരാമർശമാണ് ഇപ്പോൾ ഉണ്ടായത്. ഈ ഘട്ടത്തിൽ ഞങ്ങളെപ്പോലുള്ള ഒരാൾ പ്രതികരിച്ചാൽ പോരെ? അപ്പം അതിൻ്റെ ടൈം ആകുമ്പോൾ അവർ പ്രതികരിക്കും സ്വാഭാവികമായിട്ടും. അല്ലാണ്ട് അവർ പ്രതികരിക്കാതിരിക്കുന്നു തോന്നുന്നുണ്ട്.
എന്നാൽ ഇനി കേന്ദ്രത്തിന്റെ നിലപാടാണ് ഈ വിഷയത്തിൽ നിർണായകമാകുന്നത്. കേന്ദ്രം എന്തൊരു സമീപനം എടു
കേന്ദ്രത്തിൻ്റെ സമീപനമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ജോസഫ് ബാർബറയുടെ സമീപനമാണ് കേന്ദ്രത്തിൻ്റെ. ടോം ആൻഡ് ജെറിയിൽ ഇങ്ങനെ ഇങ്ങനെ തൊടലിട്ട് പിടിച്ച് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംവിധായകരാണ് അവർ രണ്ടുപേരും, മോഡിയും അമിത്ഷായും. They are doing that. EDയും SFIOയും CBI ഒക്കെ അങ്ങനെയാണ്. ഇപ്പം പിടിക്കും തോന്നും, പക്ഷെ പിടിക്കില്ല. അപ്പം ജെറി ചെയ്യേണ്ടതെല്ലാം ചെയ്യും, അല്ലെങ്കിൽ ജെറിയെ രക്ഷപ്പെടുത്തുന്നതിന് ചെയ്യേണ്ടതെല്ലാം ചെയ്യും. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ,
അപ്പോൾ മറ്റൊരു കാര്യം കൂടി, ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രതീക്ഷയുണ്ടോ?
പുനഃസംഘടനയൊക്കെ പാർട്ടി നടപടി അതനുസരിച്ച് മുമ്പോട്ട് പോകും.
ഇല്ല, ഈ ഭരണപക്ഷത്തിനെതിരെ അകത്തും പുറത്തും നിയമസഭയൊക്കെ ചെയ്യുന്ന വലിയൊരു ഫൈറ്ററാണ് മാത്യു കുഴൽനാടൻ. ആ നിലയ്ക്ക് പാർട്ടിയെ നയിക്കാൻ കൂടി ചുമതലകൾ നൽകുമോ?
ഓ, അതൊക്കെ that is too much. Thank you.